നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് യു ടി ഐ അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഇപ്പം സ്ത്രീകളിലും പുരുഷന്മാരിലും കണ്ടുവരുന്നുണ്ടെങ്കിലും ഒരു പുരുഷന്മാരെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു മുപ്പത് ശതമാനം കൂടുതലാണ് സ്ത്രീകളിൽ ഈ ഒരു പ്രശ്നം കാണുന്നത് ഇടയ്ക്കിടയ്ക്ക് അവർ വരുന്നൊരു ബുദ്ധിമുട്ടാണ് യു ടി ഐ പ്രഗ്നൻസി ഒരു പ്രസവ സമയത്ത് അല്ലെങ്കിൽ അവർ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ഒരു ആദ്യത്തെ മൂന്ന് മാസങ്ങളിൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ യു ടി എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു എ സി ഇരിക്കുന്നുണ്ട് വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കുന്നില്ല ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ആളുകളിലും ഈ യു ടി എ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കാണാറുണ്ട് അപ്പം യു ടി ഐ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷനാണ് യൂറിനറി ട്രാക്റ്റില് വരുന്നൊരു ഇൻഫെക്ഷനാണ് അപ്പം എന്താണ് യൂറിനറി ട്രാക്റ്റ് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ രക്തം കിഡ്നിയിൽ വെച്ച് ഫിൽട്ടർ ആയിട്ട് യൂറിൻ എന്ന് പറഞ്ഞൊരു ഇത് പുറത്തോട്ട് പോകുന്നത് അപ്പം കിട്ടിയിൽ നിന്നും ഈ ഒരു യൂറിൻ പുറത്തോട്ട് വരുന്നത് യൂറിനറി ട്രാക്റ്റ് അല്ലെങ്കിൽ യുറേറ്റർ വഴിയാണ് യുറേ യൂറേറ്റർ എന്ന് പറയുന്നത് മൂത്രവാഹിനി കുഴലുകളാണ് ഈ കുഴല് വഴി മൂത്രം വന്നിട്ട് യൂറിനറി ബ്ലാഡർ അഥവാ മൂത്രസഞ്ചിയിൽ എന്ത് ചെയ്യുന്നു സ്റ്റോർ ചെയ്യുന്നു പിന്നീട് അതിന് യുറേത്രം ആ ഒരു ഓപ്പണിംഗ് വഴിയാണ് പുറത്തോട്ട് വരുന്നത് ഈ ഒരു ട്രാക്റ്ററിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരുന്ന ഇൻഫെക്ഷനെ നമുക്ക് യു ടി ഐ എന്ന് പറയാം ഇത് രണ്ട് രീതിയിൽ നമുക്ക് പറയാൻ സാധിക്കും അപ്പർ യു ടി ഐ ആയിട്ടും പറയാൻ നമുക്ക് ലോവർ ആയിട്ടും പറയാം അപ്പർ എന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും കിഡ്നിയും ഞാൻ നേരത്തെ പറഞ്ഞ യുറേറ്റർ അഥവാ മൂത്രവാഹിനിയായിരിക്കും കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യുന്നത് ലോവർ എന്ന് പറയുന്ന സമയത്ത് മൂത്രസഞ്ചിയും അതുപോലെ തന്നെ ആ ഒരു പാസേജും ആ ഒരു ഭാഗത്തോട്ട് വരുന്ന പാസേജിനെയാണ് നമ്മൾ ലോവർ യു ടി ഐ എന്ന് പറയുന്നത് അപ്പർ യു ടി വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വളരെ ലെസ്സായിട്ട് കാണുന്നൊരു കണ്ടീഷനാണ് എന്നാൽ ലോവർ യു ടി ഐ ആണ് എല്ലാ എപ്പോഴും എല്ലാവരിലും കണ്ടുവരുന്ന യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞു സ്ത്രീകളിലാണ് ഇതൊരു മുപ്പത് ശതമാനം കൂടുതലായിട്ട് കാണുന്നതെന്ന് അതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് സ്ത്രീകളിലുള്ള ഈ ഒരു യൂറിൻ പാസേജ് എന്ന് പറയുന്നത് വളരെ ഷോർട്ടാണ് അതുപോലെ തന്നെ അവരുടെ യോനി ഭാഗവും മലദ്വാരവും ഏകദേശം അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൂടുതലായിട്ടും വരാനുള്ള ചാൻസസ് ഉണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടാണ് ആളുകൾ നോർമലി പറയാറ് ഈ ഒരു വേദനയെ നമ്മൾ ഡിസ് യൂറിയെന്നൊക്കെ പറയും അതായത് ഡിഫിക്കൾട്ടി ഇൻ യൂറിൻ ആണ് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ശക്തമായിട്ടുള്ള പെയിൻ ആയിരിക്കാം ചില ആളുകളിൽ മുത്ര ഒഴിക്കുന്ന ആ ഒരു യോനി ഭാഗത്തു നിന്നോ അല്ലെങ്കിലുള്ള ആ ഒരു പെയിൻ സ്ട്രീജിയെന്നൊക്കെ ആയിരിക്കും അവരിൽ പെയിൻ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ചില ആളുകൾ ശക്തമായിട്ടുള്ള നാട്ടോ വേദനയായിരിക്കാം അടിവയറ്റുന്നുണ്ടായിരിക്കാം വേദന ഇങ്ങനെയാണ് ആ ഒരു പെയിൻ്റെ നാച്ചുറൽ ഉണ്ടാകുന്നത് അതുപോലെ തന്നെ മറ്റൊരു സിംറ്റംസ് എന്ന് പറയുന്നത് അവർക്കൊരു വിറയലോട് കൂടിയിട്ടുള്ളൊരു ഫീവർ ആയിരിക്കാം നമുക്കറിയാം എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ ബോഡിയിൽ ഉണ്ടാകുന്ന സമയത്ത് അവിടെ എന്താണെങ്കിലും ഒരു ഫീവർ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് നല്ല രീതിയിൽ എന്തായിരിക്കും പനി ഉണ്ടായിരിക്കും അതുപോലെ തന്നെ ഛർദി വരിക ഓക്കാനം വരിക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും അതുപോലെ തന്നെ അവർക്ക് വരുന്ന ഈ ഒരു യു ടി ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനുള്ളൊരു പ്രശ്നം അതായത് രാത്രി സമയങ്ങളിലും അല്ലെങ്കിൽ അവർ വെള്ളം കുടിക്കുന്നത് കുറവാണെങ്കിലും അവർക്ക് ഇങ്ങനെ ടക്കിടയ്ക്ക് ഒഴിക്കാൻ പോലുള്ള ടെൻഡൻസി മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ തൃപ്തി കിട്ടുന്നില്ല വീണ്ടും ഒഴിക്കണം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ വരുന്നൊരു മറ്റൊരു പ്രശ്നമാണ് യൂറിനിലുണ്ടാകുന്ന കളർ ചേഞ്ച് അതായത് നല്ല ഡാർക്ക് യെല്ലോ കളേഡ് ആയിരിക്കും അല്ലെങ്കിൽ ബ്രൗൺ കളറിലോട്ട് മാറാം അല്ലെങ്കിൽ ഹെമച്യൂറിയ എന്ന് പറഞ്ഞിട്ട് ബ്ലഡ് മിക്സ്ഡ് ആയിട്ട് എന്ത് വരാം ആ ഒരു യൂറിൻ പോകുന്നതൊക്കെ പോകുന്നതൊക്കെയായിട്ടുള്ള സിംറ്റംസാണ് ഒട്ടുമിക്ക ആളുകളിലും കാണിക്കുന്നത് ഇങ്ങനെ ഒരു യൂറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് വരിക പെയിൻ വരുന്ന സമയത്തൊക്കെ ചിലപ്പം അതിനുള്ള റീസൺസ് എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കാം ഒന്നെങ്കിലും വെള്ളം കുടിക്കാതിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നല്ല തണുപ്പുള്ള സ്ഥലത്താണ് ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു എ സി ഇരുന്നാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേർക്കാനുള്ള ചാൻസസ് ഒക്കെ കുറവാണ് അപ്പം നമ്മൾ വെള്ളം കുടിക്കുന്നതും കുറയും എന്താവും അവിടെ ഒരു യു വരാനുള്ള ചാൻസസ് ഉണ്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു ഒരു സ്റ്റോണിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിലും ഈ ഒരു യു ടി ഐ വരാനുള്ള ചാൻസസ് സ്റ്റോണ് വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു യൂറിനറി ട്രാക്ട് അല്ലെങ്കിൽ യൂറിനറി ആ ഒരു യുറേറ്റർ എന്ന് പറഞ്ഞാൽ മൂത്ര വാങ്ങിക്കോലിൻ്റെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് സ്റ്റോൺ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ മൂത്രം എന്തായി അവിടെ കെട്ടിക്കിടക്കാൻ തുടങ്ങും അല്ലെങ്കിൽ ബ്ലാഡറിൻ്റെ അല്ലെങ്കിൽ യുറേത്ര ഈ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്റ്റോൺ വന്ന് കിടക്കുന്ന സമയത്ത് അവിടെ മൂത്രം സ്റ്റെക്കാവും അവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഇക്കോളെ ക്ലബ്സല്ല എൻട്രോക്കോക്കിസ് ഈ പറഞ്ഞ ബാക്ടീരിയാസോ ഏതെങ്കിലും ഒരു ബാക്ടീരിയാസിൻ്റെ ഒക്കെ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് യു ടി ഐ ആയിട്ട് മാറാം ഇപ്പോൾ ജെൻസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവരുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇതെന്ന് പറയുന്നത് യൂറിനറി ബ്ലാഡറിൻ്റെ താഴ്ത്ത ഒരു താഴ്ത്തായിട്ടാണ് കിടക്കുന്നത് അപ്പം ഈ ഒരു പ്രോസ്റ്റേറ്റിന് വീക്കം സംഭവിക്കുന്ന സമയത്ത് ബ്ലാഡറിൽ നിന്നും അല്ലെങ്കിൽ കിഡ്നിയിൽ നിന്ന് വരുന്ന യൂറേറ്റർ എന്താവും വളരെ പ്രസ്സായി പോവും പ്രസ്സായി പോകുന്ന സമയത്തും അവിടെ മൂത്രം ബ്ലോക്ക് ആവാനുള്ള ചാൻസസ് ഉണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടും എന്ത് വരാനാണ് ഈ യു ടി ഐ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ നിങ്ങൾ അമിതമായിട്ട് ആൽക്കഹോൾ യൂസ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് പുകവലി ശീലമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റോ ഭക്ഷണോ ഒന്നുമല്ല നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ല ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ ഒരു യു ടി ഐ എന്ന് പറഞ്ഞ പ്രശ്നം വരാനുള്ള ചാൻസസ് ഉണ്ട് പിന്നെ സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതലായിട്ടും ആ ഒരു മെനാപ്പോസ് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടക്ക് യു ടി ഐ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതായത് ആ ഒരു ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്ന സമയത്ത് നമ്മുടെ ചൈനൽ ഭാഗത്തൊക്കെയുള്ള സെൽസിൻ്റെയൊക്കെ ശക്തി കുറയുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഏരിയയിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പെട്ടെന്ന് ബാക്ടീരിയ എഫെക്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട് യു ടി വരാം അതുപോലെ തന്നെ യു വരാനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളുകളിലൊക്കെ പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുപോലെ ഇപ്പോൾ കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് വയസ്സിന് താഴത്തുള്ള കുഞ്ഞുങ്ങളിൽ പെട്ടെന്ന് യൂറിനറി ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻസൊക്കെ വരുന്നത് നമ്മൾ കേൾക്കാറുണ്ട് ഇപ്പോൾ ആൺകുട്ടികളാവുന്ന സമയത്ത് ഒരു ആറ് വയസ്സിന് താഴത്തുള്ള ആൺകുട്ടികളിലും വളരെ കോമൺ ആയിട്ട് ഈ ഒരു യൂറിനറി ഇൻഫെക്ഷൻസ് വരാറുണ്ട് അത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം കുഞ്ഞ് മൂത്രം വയ്ക്കുന്ന സമയത്ത് ഇപ്പം ഒരു മെയിലാണെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ മൂത്രം പാറ്റേൺ എന്ന് ഒരു കുറച്ച് മൂത്ര എന്നാൽ ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ആ ഒരു പ്രൊജക്റ്റൈൽ രീതി കുറഞ്ഞിട്ട് അവർ വളരെ ഇടയ്ക്കിടയ്ക്ക് ഉറ്റി ഉറ്റിയിട്ട് മൂത്ര ഒഴിക്കും കുറച്ച് കുറച്ച് മൂത്ര ഒഴിക്കുക കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കാതിരിക്കുക ഇങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക കാരണം ചിലപ്പോൾ അത് യു ടി ഐ ആയിരിക്കാം അതിനൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഫൈമോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ് ആൺകുട്ടികളിൽ ഫൈമോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ വെച്ചാൽ അവരുടെ ആ ഒരു ഫോർ സ്കിന്നു വളരെ ടൈറ്റ് ായിട്ട് പുറകോട്ടും അതിൻ്റെ ഒരു മൂവ്മെന്റ് കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഈ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊക്കെ അവർ ഒഴിച്ച് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അകത്ത് യൂറിൻ കൾച്ചർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ യൂറിൻ്റെ ഒരു മൈക്രോസ്കോപ്പി അനാലിസിസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് പസൽസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കാണാം അല്ലെങ്കിൽ പ്രോട്ടീൻസും അതിലൊക്കെ ചേഞ്ചസ് കാണാം ഈ സമയത്ത് നിങ്ങൾ എന്ത് നോക്കുക പെട്ടെന്ന് തന്നെ പി അടുത്ത് പോയിട്ട് കാര്യങ്ങൾ നോക്കുക എന്തുകൊണ്ട് ാണ് കുഞ്ഞിനെ മൂത്രലീകനദെ അതിനെ ചെറുപ്പം നമ്മൾ ആ ബട്ട്ലർ സ്കിൻ ഒക്കെ എന്ത് ചെയ്യേണ്ടി വരും ഒന്ന് റിമൂവ് ചെയ്ത് കളയേണ്ടി വരും അത് വളരെ ചെറിയൊരു പ്രൊസീജിയറാണ് അപ്പോൾ ഇങ്ങനെ യു ടി ഐ ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ എന്തെങ്കിലും സ്പെർമിസൈഡൽ ക്രീംസ് യൂസ് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പ്രേയും കാര്യങ്ങളും യൂസ് ചെയ്യുന്ന ആളുകളിലൊക്കെ ഇങ്ങനെയുള്ള ഒരു യു ടി ഐ പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം യു ടി ഐ വരുന്ന ആളുകൾ വളരെ കോമൺ ആണ് അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ കേൾക്കാറുണ്ട് യു ടി ഐ വരിക ബ്ലഡ് പെട്ടെന്ന് കുറഞ്ഞു പോവുക എന്നുള്ളൊരു കണ്ടീഷനൊക്കെ അപ്പം അതിനൊക്കെ അതിൻ്റേതായ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത് ഇപ്പം പ്രോസ്റ്റേറ്റിന് ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് പ്രോസ്റ്റേറ്റ് വീക്കം വരുന്ന സമയത്ത് യു ടി ഐ വരിക കംപ്ലീറ്റ് ആയിട്ട് മൂത്രം ഒഴിക്കുന്നില്ല മൂത്രം ചുറ്റൊഴിക്കുക വീണ്ടും ഒഴിക്കാൻ തോന്നുക ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം പ്രോസ്റ്റേറ്റിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു യു ടി ആയി മാറിക്കിട്ടും ബ്രോസ്റ്റേഡിന് വീക്കം വരുന്ന ആളുകൾ അവരുടെ ഭക്ഷണത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഇപ്പം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് പുരുഷന്മാരിലൊക്കെ ഈ ഒരു പ്രശ്നം കാണുന്നുണ്ട് ഒരു മാക്സിമം സിങ്ക് സെലീനെ അടങ്ങിയിട്ടുള്ള എള് അതൊക്കെ ഭക്ഷണത്തിൽ കഴിക്കുക മുരിങ്ങ മുരിങ്ങ കായ മുരിങ്ങയുടെ ഇല നന്നായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക തക്കാളിയൊക്കെ വേവിച്ചിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യോനി യും അതുപോലെ തന്നെ മലദ്വാരവും അടുത്തായതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അവർ വാഷ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും അവരുടെ ബാക്ക് ഭാഗത്തു നിന്ന് ഫ്രണ്ടിലോട്ട് വാഷ് ചെയ്യാതിരിക്കുക കാരണം പെട്ടെന്ന് ഒരു ബാക്ടീരിയാസ് വരും എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കോട്ട് വാഷ് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യുക ചൂടുവെള്ളമൊക്കെ യൂസ് ചെയ്യുക അതുപോലെ തന്നെ ആ ഒരു ഏരിയയിൽ സോപ്പ് അധികം യൂസ് ചെയ്യരുത് സോപ്പും കാര്യങ്ങളൊന്നും മാക്സിമം യൂസ് ചെയ്യാണ്ടിരിക്കുക പിന്നെ ഇങ്ങനെ യു ടി ഐ വരുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് ഹൈജീനാണ് ആ ഒരു ഏരിയയിലുള്ള ഹൈജീൻ കീപ്പ് ചെയ്യുക ഡ്രൈ ആയിട്ടുള്ള അണ്ടർവേഴ്സും കാര്യങ്ങളും അല്ലെങ്കിൽ കോട്ടൺ അണ്ടർവേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം പിന്നെ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോപ്പ് ഡിറ്റർജൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബ്ലീച്ചിങ് ഏജൻസൊന്നും ഉപയോഗിച്ചിട്ട് ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാതെ മാക്സിമം ഇരിക്കുക നന്നായിട്ട് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ കഴുകുക ചെറിയ ഇച്ചിങ്ങോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറച്ച് ഉപ്പ് യൂസ് ചെയ്യുക അതും ഓവർ ആവാൻ പാടില്ല ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ വെള്ളം കുടിക്കുക നമ്മളെ ബോഡിൻ്റെ ഡീഹൈഡ്രേഷൻ അതായത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹൈഡ്രേഷൻ കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ചിട്ടുള്ള തോതിൽ എല്ലാ ദിവസവും ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ റിച്ച് ആയിട്ടുള്ള അതായത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് കൂടുതലായിട്ട് ഈ ഒരു കണ്ടീഷനിൽ കഴിക്കേണ്ടത് നെല്ലിക്ക പേരയ്ക്ക പപ്പായ കഴിക്കുക ഓറഞ്ച് മാതളം ഇങ്ങനെയുള്ള കിവി അതുപോലെ തന്നെ പൊമോഗ്രനേറ്റും ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക അതുപോലെ തന്നെ എൻ്റെ കൂടുതൽ അല്ലെങ്കിൽ ബെറി ഫ്രൂട്ട്സ് നല്ലതാണ് പെട്ടെന്ന് ഇൻഫെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന സ്ട്രോബെറി ബ്ലൂബെറി പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കുക ആൽക്കഹോളുടെയും പുകവലി അങ്ങനെയുള്ള ശീലമൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക പിന്നെ വെള്ളം നോർമലി കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ അകത്ത് കുവ്വൊടി കിട്ടുന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുക ഇല്ലെങ്കിൽ നമ്മൾ ഷോപ്പിലൊക്കെ പോയാൽ നമുക്ക് ബാർലിയുടെ പൗഡർ കിട്ടും അതിട്ടിട്ട് കഴിക്കുക ഇല്ലെങ്കിൽ ഞെരിഞ്ഞിലൊക്കെ ആഡ് ചെയ്തിട്ട് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച വെള്ളം നന്നായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഇങ്ങനെയൊക്കെ വെള്ളം കുടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെറുനാരങ്ങയാണെങ്കിൽ നിങ്ങൾ

യൂറിൻ ടെസ്റ്റാണ് യൂറിൻ്റെ അനാലിസിസ് ചെയ്യുക അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പസൽസ് എത്രയുണ്ട് അല്ലെങ്കിൽ ആൽബമിൻ പ്രോട്ടീൻസ് ഇതൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതുപോലെ തന്നെ നമുക്ക് യൂറിൻ കൾച്ചർ ചെയ്യാം ബാക്ടീരിയാസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യൂറിൻ കൾച്ചർ നമുക്ക് ചെയ്യാവുന്നതാണ് എത്രത്തോളം ഇൻഫെക്ഷൻ എത്തിയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇ എസ് ആർ നോക്കാം ബ്ലഡിൽ എത്രത്തോളം ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കി മെഡിസിൻസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇ എസ് ആർ ചെക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇപ്പം പ്രോസ്റ്റേറ്റ് മെയിൽസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ കംപ്ലയിൻറ്റ് നോക്കാൻ വേണ്ടി നമുക്കൊരു യു എസ് ടി സ്കാൻ ചെയ്യാം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിൻ്റെ ആ ഒരു സ്പെസിഫിക് ആൻറ്റിജൻ ടെസ്റ്റിൻ്റെ പി എസ് എ ടെസ്റ്റ് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഇല്ലെങ്കിൽ ഇപ്പം ബ്ലാഡറിന് എന്തെങ്കിലും തരാറ് കൊണ്ടാണോ അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സിസ്റ്റോസ്കോപ്പി എന്ന് പറഞ്ഞ സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുയോജ്യമായ ട്രീറ്റ്മെൻറ്സോ കാര്യങ്ങളോ എടുക്കുക പെട്ടെന്ന് തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ ക്ലിയർ ചെയ്യണം അതുപോലെ കുഞ്ഞുങ്ങളാണെങ്കിലും പെട്ടെന്ന് ആ ഒരു ഇൻഫെക്ഷൻ എത്താനും കിഡ്നി ഫെയിലിയർ ആവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പെട്ടെന്ന് തന്നെ ഇത് മാറ്റിയെടുക്കാൻ പറ്റും പഞ്ചസാരയുടെ അമിതമായിട്ടുള്ള ഉപയോഗം ഒന്ന് കുറച്ചിട്ട് ഞാൻ പറഞ്ഞപോലെ തന്നെ നോൺവെജ് ഐറ്റംസ് കുറച്ചിട്ട് കൂടുതൽ വെജീസും അതുപോലെ തന്നെ വാട്ടറി കണ്ടൻറ് ഉള്ള ഫ്രൂട്ട്സ് വാട്ടർമെലൺ പോലുള്ള ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ യു ടിൻ്റെ റിക്കറൻ്റായിട്ട് ചില ആളുകൾ വരാറുണ്ട് അതൊക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിനെക്കുറിച്ച് സംശയം വരിക അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസോ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ആയുർവേദത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി